കണ്ടോ രണ്ട് തമ്പുരാട്ടികൾ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങളുടെ വിശേഷങ്ങളെല്ലാം നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ് കേട്ടോ. നിങ്ങളുടെ ആടുകളും കൊടുക്കുന്ന ഫുഡുകളും എല്ലാം അറിയിക്കാവുന്നതാണ്. അതുപോലെ മരുന്നുകളുടെ കാര്യം. ഇപ്പോൾ നമ്മുടെ മാളൂനും പൊന്നൂനും കൊടുക്കാൻ വേണ്ടി കുറച്ച് തണ്ണിമത്തൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ പുറത്തുനിന്നും കഞ്ഞിവെള്ളം എടുക്കാൻ പോകുമ്പോൾ എടുക്കുന്ന കേട്ടോ. കഞ്ഞിവെള്ളം ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും ഇല്ല, എന്താണെന്ന് വെച്ചാൽ നോമ്പല്ലേ. ഇതവർ വെള്ളത്തിലൊന്നും ഇടാതെ കവറിൽ അങ്ങനെ എടുത്തു വെക്കുന്ന കേട്ടോ. ഞാനിവിടെ കൊണ്ടുവന്നിട്ട് ചെറുതായിട്ടൊന്ന് കഴുകി എടുക്കും, എന്നിട്ടാണ് കട്ട് ചെയ്ത് കൊടുക്കാറുള്ളത് കേട്ടോ. മാളു പിന്നെ കുറച്ച് കഴിക്കുള്ളൂ, മറ്റവളും തന്നെ ഇപ്പോൾ ചക്ക ഒന്നും കൊടുത്ത ചക്കൻ്റെ മടലൊക്കെ ഇതുപോലെ ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കില്ല, അങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ രാവിലെ അവർക്ക് വെള്ളം കുറച്ച് പുല്ലുവർഗ്ഗമേ കിട്ടിയുള്ളൂ. ഇലകളിപ്പം നനയുകയാണ്, ഇപ്പോൾ മഴ ഇടയ്ക്ക് പെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് പ്ലാവില ഞാൻ അടിയിൽ വീണതാണ് കൊണ്ടുവന്ന് കൊടുക്കാറുള്ളത്. ഇപ്പം അത് നനവ് കാരണം കേടുവന്ന പോലെ ആവുകയാണ്. അപ്പോൾ ചിലപ്പോൾ കുറച്ച് എടുത്തുകൊണ്ട് വരും, ചിലപ്പോൾ എടുക്കാൻ നിൽക്കാറില്ല കേട്ടോ. അപ്പോൾ ഇതാട്ടോ ഉച്ചാകുമ്പോൾ കൊടുക്കാനുള്ള തവിട്. ഇത് തവിട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളത്തിൽ തവിട് തിളപ്പിക്കും. ഇത് രണ്ടുപേർക്ക് കൂടി ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ഉച്ചക്കും കൊടുക്കും, വൈകുന്നേരം കൊടുക്കും. ഇത്ര തവിട് എടുക്കാറുള്ളൂ കേട്ടോ. 2 കപ്പ് എടുക്കും. അപ്പോൾ അതിൽ നിന്ന് 1 കപ്പ് ഉച്ചക്കും. ആദ്യം 2 തവണയായിട്ടായിരുന്നു വേവിക്കാറ്. ഇപ്പോൾ പിന്നെ ഒരു തവണ തന്നെ വേവിക്കും. ഒരു 10 മണിയൊക്കെ ആയിട്ട് വേവിക്കാറ് കേട്ടോ. അപ്പോൾ പഴഞ്ചൂരൊന്നും വൈകുന്നേരത്തേക്ക് വരില്ല. പിന്നെ ഇതിൽ നമ്മൾ കഞ്ഞിവെള്ളം ഒഴിക്കും. കഞ്ഞിവെള്ളം ഇല്ലെങ്കിൽ പച്ചവെള്ളമായിട്ട് തന്നെ ഒഴിക്കും കേട്ടോ. അവർക്ക് ദാഹം മാറാനായിട്ട് ഒഴിച്ചിട്ട് തേങ്ങാ പിണ്ണാക്ക് കുതിർത്തിയതും കൂടെ ചേർത്തിട്ടാണ് കൊടുക്കുക കേട്ടോ. പിന്നെ പഴത്തൊലിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കും. കൂടുതൽ പഴത്തൊലി ആകുമ്പോൾ നമ്മുടെ മാളുവിന് ലൂസ് മോഷൻ ആവും കേട്ടോ. അവൾക്കത് ശീലമില്ലാത്തതുകൊണ്ട് എന്താണെന്നറിയില്ല, പഴത്തൊലി കൂടുതൽ കഴിച്ച് കഴിഞ്ഞാൽ വയറിളക്കം വരുന്നുണ്ട്. അപ്പോൾ ഒരു പാകത്തിന് ഇപ്പം അപ്പുറത്തുനിന്ന് കുറച്ച് കൂടുതൽ കിട്ടുവാണെങ്കിലും ഇപ്പോൾ നോമ്പായതുകൊണ്ട് തന്നെ പലരും ചോറങ്ങ് കുറവാക്കിയിട്ട് പഴവും ഫ്രൂട്ട്സൊക്കെയാണ് കൂടുതൽ കഴിക്കുന്നത്. അപ്പോൾ പഴത്തൊലി ചിലപ്പോൾ കൂടുതലുണ്ടാവും. അപ്പോൾ ഉണ്ടെങ്കിലും ഞാൻ അങ്ങനെ കൊടുക്കില്ല കേട്ടോ. അവർക്ക് ആ ഒരു കണക്കാക്കിയിട്ട് വേറെ വേറെ പാത്രത്തിൽ തന്നെയാണ് കൊടുക്കുക. എന്നിട്ട് കുറച്ച് 2 നേരം വെച്ചിട്ട് കൊടുക്കും. കൂടുതലുണ്ടെങ്കിൽ അത് കളയും, ഒന്നുമില്ലെങ്കിൽ അതല്ലെങ്കിൽ പിന്നെ പിറ്റേ ദിവസത്തേക്ക് ഞാൻ കഴുകിയിട്ടൊരു പാത്രത്തിലിട്ട് വെക്കും കേട്ടോ. അങ്ങനെ കൊടുക്കും. അതല്ലാതെ ഇത് ബാക്കി കളയണ്ടേന്ന് വിചാരിച്ചിട്ട് മുഴുവനായിട്ടും അങ്ങനെ കൊടുക്കില്ല. എന്ന് വെച്ചാൽ അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആദ്യം ചികിത്സിക്കേണ്ടി വരും. പിന്നെ ഞാനിപ്പോൾ കുറച്ച് ചോറ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ പച്ചരിയും പിന്നെ നമ്മളെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു വെള്ള അരി ഉണ്ടല്ലോ, പുഴുക്കലരി, അതാണ് കേട്ടോ. ഇത് രണ്ടും കൂടെ നമ്മുടെ കയ്യിൽ കൊള്ളാവുന്ന 2 പിച്ച് അത്രയേ ഉള്ളൂ കേട്ടോ. ഇതിൽ ഇങ്ങനെ പരന്ന് കിടക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് തോന്നും. അപ്പോൾ ഇത് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടുപ്പൊഴിയുമ്പോൾ ഒഴിഞ്ഞ അടുപ്പത്ത് അങ്ങനെ വെച്ചിട്ട് നല്ലപോലെ വേവിക്കും കേട്ടോ. എന്ന് വെച്ചാൽ ഇപ്പോൾ കഞ്ഞിവെള്ളം കുറവായതുകൊണ്ട് പിന്നെ അവർക്ക് വെള്ളം കൂടി കൊടുക്കണമല്ലോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ശീലിപ്പിച്ചതാണ്. അവർക്ക് പണ്ട് ചോറ് കൊടുത്തിരുന്നോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഓരോ നുള്ളിങ്ങനെ വെച്ചിട്ട് ചോറ് ശീലമാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോറ് പരിചയമില്ലാത്ത ആടുകളാണെങ്കിൽ ഒറ്റയടിക്ക് കൊടുക്കരുത്. ഓരോ ടീസ്പൂൺ 2 ടീസ്പൂൺ കൊടുത്തിട്ട് പിന്നെ ഒരു നിശ്ചിത അളവിൽ നമുക്ക് ചോറ് കൊടുത്താൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ രാവിലത്തെ പരിപാടിയൊക്കെ കഴിയുമ്പോൾ ആ ഒഴിഞ്ഞ അടുപ്പത്ത് അതങ്ങ് വെച്ച് കഴിഞ്ഞാൽ ആ കണലിലിരുന്നിട്ട് നല്ലപോലെ തിളച്ചങ്ങ് വെന്തോളും. പിന്നെ ഇത് ഞാൻ ഇങ്ങനെ കൊടുക്കാറില്ല കേട്ടോ. ഞാൻ മിക്സിയിലിട്ടൊന്ന് കറക്കിയിട്ടേ കൊടുക്കുകയുള്ളൂ.
ഒന്ന് കറക്കിയിട്ടേ കൊടുക്കുകയുള്ളൂ. അങ്ങനെ ആകുമ്പോൾ കൂടുതൽ പ്രശ്നമില്ലെന്നാണ് എനിക്ക് അപ്പുറത്തുനിന്നൊരു വീട്ടിൽ നിന്ന് പറഞ്ഞതാണ് കേട്ടോ. അവിടെ കുറച്ച് ആടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരിതുപോലെ ചോറ് കൊടുക്കുമ്പോൾ പച്ചരിയാണെങ്കിൽ മിക്സിയിൽ ഇടണ്ടെന്ന് അവർ പറഞ്ഞു. പക്ഷെ ഞാൻ സ്വല്പം പച്ചരിയും സ്വല്പം മറ്റേ പുഴുക്കലരിയും കൂടിയാണ് ഇട്ടിട്ടുള്ളത്. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി തന്നെയാണ്. അപ്പോൾ ഞാനിതൊന്ന് മിക്സിയിൽ കറക്കിയിട്ട് കൊടുക്കുമ്പോൾ കഞ്ഞിവെള്ളം ഇല്ല എന്നുണ്ടെങ്കിൽ നല്ല കുറുക്കത്തിലുള്ള വെള്ളം കിട്ടും കേട്ടോ. വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. 2 പിച്ച അരി അത്ര മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് അവർക്ക് രണ്ടുപേർക്കും 2 നേരം കൊടുക്കും. ചിലപ്പോൾ ഇതിൽ കൂടുതലുണ്ട് ചോറ്, ഇത് വേണ്ടെന്ന് തോന്നിയാൽ ഞാനത് കോഴികൾക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതല്ലെങ്കിൽ കളഞ്ഞാലും അവർക്ക് കൂടുതൽ കൊടുക്കില്ല കേട്ടോ. അവർക്ക് ആ ഒരു അളവ് വെച്ചിട്ട് മാത്രമേ കൊടുക്കുകയുള്ളൂ. തവിട് പിന്നെ ഞാൻ അത്യാവശ്യം വേവിച്ചിട്ട് തന്നെയാണ് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ നല്ലപോലെ വേവുമ്പോൾ ഇതിന് നല്ല കുറുക്കവും കിട്ടും, പിന്നെ നല്ല ആ ഒരു സ്മെല്ലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവർക്ക് വെള്ളം കുടിക്കാത്ത ആടുകളൊക്കെ കുടിക്കും. നിങ്ങൾ പച്ചക്ക് ഇട്ട് കൊടുക്കുന്നതിനേക്കാളും കുറച്ചുകൂടി നല്ലത് കുറുക്കിയിട്ട് കൊടുക്കണം കേട്ടോ. ഒന്നിങ്ങ് വേവിച്ചാൽ മതി, അതല്ലെങ്കിൽ നല്ലോണം പതപ്പിച്ചങ്ങ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് വെന്ത് കിട്ടും. ഇനിയിപ്പോൾ ഇത് അവർക്ക് കൊടുക്കണം കേട്ടോ. എന്ന് വെച്ചാൽ രാവിലത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴാണ് ഇത് ഞാൻ കഞ്ഞിവെള്ളം എടുത്തുകൊണ്ട് വരുമ്പോൾ കൊണ്ടുവന്ന് ഇപ്പോൾ കട്ട് ചെയ്ത് വെച്ചാണ് കേട്ടോ. ചിലപ്പോൾ കുറച്ച് ബാക്കി വെക്കും, അപ്പോൾ അത് കളയും. എന്താ വെച്ചാൽ ഇപ്പോൾ വേനലായതുകൊണ്ട് തന്നെ തീരെ പുല്ല് കിട്ടുന്നില്ല കേട്ടോ, നല്ലോണം കുറവാണ്. അപ്പോൾ വെള്ളം കുറച്ച് കട്ടിക്കൊക്കെ കൊടുത്തിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോവുകയാണ്. പിന്നെ കവുങ്ങിൻ്റെ പട്ടൊക്കെ ചെറുതായിട്ടങ്ങനെ കഴിച്ച് ശീലമൊക്കെ എടുക്കുന്നുണ്ട് ഞാൻ. അതുപോലെ മുരിങ്ങ ഇല, മാവില, പിന്നെ നെല്ലിമരം ഉണ്ടല്ലോ, നെല്ലിമരത്തിൻ്റെ ഇല, അങ്ങനെ ചില ചില നമ്മുടെ പരിസരത്ത് കിട്ടുന്നതെല്ലാം അവരെ ഞാൻ കൂട്ടത്തിലങ്ങനെ കെട്ടിക്കൊടുത്തിട്ട് ശീലിപ്പിച്ചെടുക്കുന്നുണ്ട്. ശരിയായി വരും. കണ്ടോ, രണ്ട് തമ്പുരാട്ടികൾ വാഴയില ഞാൻ കൊണ്ടുവന്ന് കഴുകി അയലിൽ തൂക്കി ഉണക്കിയിട്ട് പിച്ചിട്ട് കൊടുത്താണ് കേട്ടോ. ഇത് ഇവർക്ക് വേണ്ട. കണ്ടോ, കഴിക്കലെല്ലാം കഴിഞ്ഞ് ബാക്കിയുള്ള ഒരുവിധം തട്ടിയിടുകയും ചെയ്തിട്ട് ഇത് ഇതിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവർക്ക് ഇത് വേണ്ട, വാഴയിലൊന്നും കഴിക്കില്ല കേട്ടോ, അതാ സ്വഭാവം. ഇതുപോലെയാണ് കൊടുക്കുന്നത്. ഇപ്പോൾ തെങ്ങിൻ്റെ ഓല കണ്ടില്ലേ, പച്ചോല എല്ലാം ചെറുതായിട്ട് ശീലിപ്പിച്ചെടുക്കണം. അതിനുള്ള ശ്രമത്തിലാണ്. രാവിലെ മാത്രമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ല, നമുക്കിവിടെ ബുദ്ധിമുട്ടാണ്. അത് മാത്രം നമുക്കിവിടെ കൂടുതൽ അങ്ങനെ കിട്ടില്ല. അപ്പോൾ ഞാൻ വാഴയിലയും പച്ച ഓല അതുപോലെ കവുങ്ങിൻ്റെ എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ മഴ പെയ്യണ കാരണം മണ്ണുണ്ടാവും ചെറുതായിട്ട്. അപ്പോൾ ഞാനൊന്ന് ഇതുപോലെ ഒലുമ്പിയിട്ട് അയലിൽ അങ്ങ് തൂക്കിയിട്ടു കേട്ടോ. എന്നിട്ട് അത് ഉണങ്ങിയിട്ട് തന്നെയാണ് കൊടുക്കാറുള്ളത്. ഇതോ ഇതോ രണ്ടാൾക്കും കൂടി ഒരു പാത്രം അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കഴിക്കുന്ന പോലെ അങ്ങ് കഴിക്കട്ടെ. പിന്നെ പൊന്നൂന് എന്തോ 2 ദിവസമായിട്ട് കഴിക്കാനൊരു മടി കേട്ടോ. പറമ്പിൽ കൊണ്ടുപോയാലും അതിൽ കൂടെ വാ, ഇതിൽ കൂടെ വാ, പറമ്പിൽ കൊണ്ടുപോയാലും അങ്ങനെ അങ്ങോട്ടോടി ഇങ്ങോട്ടോടി എന്താണെന്നറിയില്ല. ചെനപ്പിടിച്ചതിൻ്റെ ക്ഷീണമാണോ എന്തോ കഴിക്കാൻ ഇത്തിരി മടിയുണ്ട്. അപ്പോൾ ഇവർ കഴിക്കട്ടെ. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ കാണാം. Thank you.